അസ്സലാമു അലൈക്കും അസലാമലൈക്കും വാഹമത്തുല്ലാറത്ത് മക്ബർ സിയാറത്ത് എന്നൊക്കെ പറയുമ്പോ ചില ആളുകൾക്ക് അത് വല്ലാത്തൊരു പ്രശ്നമാണ് ഉടൻ തന്നെ ഊർഹാനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നും ചോദിച്ചുകൊണ്ടുവരും ഖുർആനിലും ഹദീസിലും ഇജ്മായിലും ഖിയാസിലും ഒരുപാട് തെളിവുകൾ സുന്നത്തി വൽ ജമാഅത്തിന്റെ ചുണക്കുട്ടികളാകുന്ന പണ്ഡിതന്മാർ നിരത്തി നിരത്തി കൊടുത്തിട്ടും ആ തെളിവുകളൊന്നും ഉൾക്കൊള്ളാതെ വീണ്ടും തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് മനഃപൂർവം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് കാരണം ഖുർആനിലും ഹദീസിലും ഇജ്മായിലും ഖിയാസിലും ഒരുപാട് തെളിവുകൾ ഔലിയാക്കന്മാരെ കുറിച്ചും കബറ് മക്ബറുകളെ സിയാറത്തുകളെ കുറിച്ചും കറാമത്തുകളെ കുറിച്ചും ഒരുപാടുണ്ട് ിൽ പറയുന്നു എന്ന് പറഞ്ഞാൽ ഭയപ്പെടുന്നവരല്ല അതുപോലെ തന്നെ അവർക്ക് ടെൻഷൻ ഉള്ളവരുമല്ല എന്താണ് അങ്ങനെ പറയാൻ കാരണം അവർ ഭയപ്പെടുന്നവരല്ല എന്ന് പറയാൻ കാരണം അള്ളാഹുവിനെ മാത്രമേ അവർ ഭയപ്പെടുന്നുള്ളൂ അള്ളാഹുവിനെ അല്ലാത്ത ഒന്നിനെയും അവർ ഭയപ്പെടുന്നില്ല അതങ്ങനെ തന്നെയാണ് ആരെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ ഭൂമിയിലുള്ള മുഴുവനും അദ്ദേഹത്തിന് ഭയപ്പെടും അപ്പൊ പിന്നെ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടാൽ മതിയല്ലോ വേറെ ഒന്നും അവർക്ക് ചിന്തയില്ല അതുപോലെ തന്നെ അവർക്ക് ടെൻഷൻ ഇല്ല എന്ന് പറയാൻ കാരണം അവർക്ക് ടെൻഷൻ എപ്പോഴും അള്ളാഹുവിനെ ഓർത്തിട്ടാണ് അള്ളാഹുവിന്റെ അടുത്ത് നമ്മളുടെ ജീവിതം എങ്ങനെയായിരിക്കും നാളെ മഹ്ഷറയിലേക്ക് പോകേണ്ടവരാണ് ഞാൻ ആ മഹ്ഷറയിലേക്ക് വേണ്ടി ഇവിടെ നിന്ന് എന്ത് ചെയ്തു എന്റെ ഇബാദത്തുകൾ അള്ളാഹു താല് സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്റെ ജീവിതത്തിൽ വല്ല പ്രശ്നങ്ങളും വരുന്നുണ്ടോ എന്റെ പ്രവർത്തനങ്ങളിൽ വല്ല തെറ്റുകളും വരുന്നുണ്ടോ ഇതൊക്കെ തന്നെയാണ് അവർക്ക് അവരുടെ ടെൻഷൻ അപ്പോ ബാക്കിയുള്ള കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കാൻ അവർക്ക് നേരമില്ല മുഴുവൻ സമയത്തും അള്ളാഹുവിനെ ചിന്തയാണ് അതുപോലെ തന്നെ അള്ളാഹുന്റെ റസൂൽ സുല്ലാഹു അലഹി വസ്സലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു നബിയെ ആരാണ് ഔലിയാക്കൾ അള്ളാഹുന്റെ റസൂൽ വസ്സലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത് അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ അള്ളാഹുവിന് ഓർമ്മ വരും അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കുവയിൽ അധിഷ്ഠിതമായി ജീവിച്ചുകൊണ്ട് ഏത് സമയത്തും വിക്രുകളും ഖുർആാനോത്തുകളും അതുപോലെ തന്നെ അള്ളാഹു താല കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ചെയ്യുകയും അള്ളാഹു താല വിരോധിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയും പരമാവധി കറാഹത്തുകളിൽ നിന്ന് പോലും വിട്ടു നിൽക്കുകയും എല്ലാ സുന്നത്തുകളും ചെയ്യുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച് പറയുമ്പോ അതൊരു ലോകമാണ് ഒരുപാട് ചർച്ച ചെയ്യാനുള്ള വിഷയമാണ് ദിവസങ്ങളോളം ചർച്ച ചെയ്യാനുള്ള വിഷയമാണ് അതിൻറെ അത്രയും ആഴത്തിൽ ചെന്നുകൊണ്ട് സംസാരിക്കാനൊന്നും ഈ വിനീതനായ ഞാൻ അർഹനല്ല ഞാൻ അശക്തനാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട് ഹുവിന്റെ ഔലിയാക്കന്മാരിൽ ഒരുപാട് സ്ഥാന വ്യത്യാസങ്ങളുണ്ട് ഒരുപാട് ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നവരുണ്ട് അതിൽ നിന്നും സ്ഥാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നവരുണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ റൗസ് ഉൽ ആളം റൌസ് കുത്തുബുൽ അക്താബ് കുത്തുബ് അബ്ദാൽ അക്താബ് നുജബാ നുക്കബാ ഇങ്ങനെ ഒരുപാട് സ്ഥാനങ്ങളുണ്ട് അതൊക്കെ ഓരോ ആളുകൾക്കുള്ള ഓരോ സ്ഥാനത്തുള്ള ആളുകൾക്കുള്ള പേരുകളാണ് ഈ പേരുകളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളത് റൗസുൽ ആണ് അത് ബഹുമാനപ്പെട്ട റൗസുൽ അബ്ദുൽ തങ്ങളാണ് ഈ വിഷയം പറയുമ്പോൾ ചില ആളുകൾക്കൊരു ഉണ്ടാകും ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളുമാണ് ഉള്ളത് അതിൽ അംബിയാക്കൾ എന്ന് പറയുന്നത് അള്ളാഹു താല തിരഞ്ഞെടുക്കുന്നവരാണ് അവിടത്തേക്ക് ഒരാൾക്കും അധ്വാനിച്ചുകൊണ്ട് എത്താൻ പറ്റൂല എത്ര ഇബാദത്ത് ചെയ്തിട്ടും ജീവിതം മുഴുവനും ഇബാദത്ത് ചെയ്താലും ഒരു വെള്ളം പോലും കുടിക്കേണ്ട സമയം മാറ്റി വെക്കാതെ ഇബാദത്ത് ചെയ്താലും അമ്പിയ ആകാൻ പറ്റൂല അത് അള്ളാഹുത്താലെ തെരഞ്ഞെടുത്ത ആളുകൾക്ക് അള്ളാഹുത്താല കൊടുത്ത പദവിയാണ് അതേ സ്ഥാനത്ത് ഔലിയ എന്നുള്ള പദവി അത് അധ്വാനിച്ചാൽ കിട്ടുന്ന പദവിയാണ് അപ്പൊ ഇവിടെ ചോദ്യമുണ്ട് എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ സുല്ലാഹു അലൈഹി വസ്ലമ്മ തങ്ങളിലൂടെ അംബിയ മുറസലിന് അള്ളാഹു കാല വിരാമം കുറിച്ചു അവസാനത്തെ പ്രവാചകൻ മുത്തനബി സാഹ വളി വസ്സലാമ തങ്ങളാണ് നിമിതങ്ങൾക്ക് ശേഷം സുല്ലാ അല്ലി വസ്ലാം അവിടെ നിന്ന് വേറെ ഒരു അംബിയ മുറും ഈ ലോകത്ത് വന്നിട്ടില്ല ഇനി വരികയുമില്ല അപ്പോ അംബിയാക്കൾ കഴിഞ്ഞു ഇനിയുള്ളത് മുഴുവന്മാര ഔലിയാക്കളാണ് അപ്പോ മുത്തനബി സുല്ലാ അലൈഹി വസ്സലാമ തങ്ങളുടെ സച്ചരിതരായ ആ സ്വഹാബത്തുൽ കിറാം അവര് ഔലിയാക്കളല്ലേ എന്നുള്ള ഒരു ചോദ്യം തീർച്ചയായിട്ടും അവർ ഔലിയാക്കളാണ് പക്ഷെ എന്തുകൊണ്ട് അവര് ഔലിയാക്കൾ എന്ന് പറയുന്നില്ല അവർക്കുള്ളത് ഔലിയാക്കളിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ സ്ഥാനമാണ് അപ്പോ വലിയ സ്ഥാനം കിട്ടുമ്പോ ചെറിയ സ്ഥാനത്തിനെ കുറിച്ച് പറയാറില്ല അതിന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം ഉദാഹരണമാണ് ഇതൊരിക്കലും ഔലിയാക്കന്മാരുമായി താരതമ്യം ചെയ്യുന്നതല്ല ആ സ്ഥാന വ്യത്യാസത്തിനുള്ള ഒരു ഉദാഹരണം നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റി അത് ഏത് കമ്മിറ്റി ആവട്ടെ സംഘടനാ കമ്മിറ്റി ആവട്ടെ ഏത് കമ്മിറ്റി ആവട്ടെ ആ കമ്മിറ്റിയുടെ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയിലെ മെമ്പർമാരായിരിക്കും ആയിരിക്കും അവർ വല്ല പരിപാടിക്കും പോകുമ്പോൾ അവരുടെ പേര് പറയുക ജില്ലാ കമ്മിറ്റി മെമ്പർമാർ വരുന്നു എന്നായിരിക്കും കാരണം പഞ്ചായത്ത് എന്നുള്ളത് ജില്ലാ കമ്മിറ്റിക്ക് താഴെയുള്ളതാണ് അപ്പൊ ഈ താഴെയുള്ള പേരുകളല്ല പറയുക മുകളിലുള്ള പേരുകളാണ് പറയുക അതുപോലെയാണ് ഔലിയാ എന്നുള്ള പേരിനേക്കാളും വലിയ പേരാണ് സ്വഹാബത്തുൽ കിറാം അതുകൊണ്ടാണ് അവരെ ഔലിയാ എന്ന് അറിയപ്പെടാതെ സുഹാബത്ത് എന്നറിയപ്പെടുന്നത് ഈ വിഷയം കൂടുതലായി ഞാൻ പറയുന്നില്ല നിങ്ങൾ കണ്ട ആ മക്കാമ് ഇതാ ഇതാണ് ആ മക്കാമ് ഇത് എവിടെയാണെന്നും ഞങ്ങൾ അവിടെ പോയ വിശേഷങ്ങളും അതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് ആ സമയത്ത് ഔലിയാക്കളെ കുറിച്ച് ചെറിയ വളരെ ചെറിയ ഒരു വിഷയം ഞാൻ പറഞ്ഞു എന്ന് മാത്രം ഈ മക്കാമ് തിരുവനന്തപുരം ജില്ലയിലെ അറിയപ്പെട്ട സ്ഥലമാണ് നെടുമങ്ങാട് ആ നെടുമങ്ങാട് നിന്നും ഏകദേശം ഏഴോ എട്ടോ കിലോമീറ്റർ മാത്രം ദൂരെയുള്ള സ്ഥലമായ കാഞ്ഞിരമൂട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മക്കാമാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവിടെ പോയത് അതൊരു വെള്ളിയാഴ്ചയായിരുന്നു ഞങ്ങൾക്കറിയാത്ത സ്ഥലം ഞങ്ങൾ അന്വേഷിച്ചു പോയി എത്തി അവിടെ നിന്നും അന്വേഷിച്ച് കാഞ്ഞിരമൂട് എത്തി അവസാനം മക്കാമ് കണ്ടു മക്കാമ് കണ്ടപ്പോഴാണ് ഞങ്ങൾ അത്ഭുതപ്പെട്ടത് ഒരുപാട് നീളമുള്ള മക്കാമ് വലിയ ബിൽഡിങ്ങും കുബ്ബയും ഒന്നും വെച്ചിട്ടുള്ള അലങ്കരിച്ചിട്ടുള്ള മക്കാമൊന്നുമല്ല ഒരു പഴയ കെട്ടിടം നമ്മുടെ നാട്ടിലുള്ള സാധാരണ മദ്രസ പോലെ നീളത്തിലുള്ള ഒരു പഴയ കെട്ടിടത്തിലാണ് ഈ മക്കാമുള്ളത് ഞാൻ പറഞ്ഞല്ലോ വെള്ളിയാഴ്ച ആയിരുന്നു ആളുകളൊക്കെ പള്ളിയിലേക്ക് വരുന്ന സമയമായിരുന്നു ആദ്യം മക്കാമ് കൂട്ടിക്കിടക്കുകയായിരുന്നു ഞങ്ങളെ കണ്ടപ്പോൾ ഒരാൾ വന്ന് കൂട്ട് തുറന്നു വന്നു ഞങ്ങൾ ഞങ്ങളകത്തു കയറി ഖുർആാനൊക്കെ ഓതി അള്ളാഹുവിനോട് ദു ചെയ്തു തബറക്കിന് വേണ്ട ചീരണയൊക്കെ വാങ്ങി അവിടെ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോ അവിടെ ഒരുപാട് ഉണ്ട് ചെറിയ ചെറിയ കബറുകൾ ഒരുപാടുണ്ട് അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ഞാൻ പറഞ്ഞല്ലോ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ടായിരുന്നു പ്രായമായ വയസ്സായ ആളുകളോട് ഞങ്ങൾ ചോദിച്ചു ഈ മക്കാമിന്റെ ചരിത്രം എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഇത് ഒരുപാട് വർഷം മുമ്പുള്ള മക്കാമാണ് ഒരുപാട് വർഷം മുമ്പുള്ള മക്കാമാണ് ഇവിടെ പണ്ടൊരു രോഗമുണ്ടായിരുന്നു അല്ലാഹുതാല കൊടുത്ത ഒരു പകർച്ചവ്യാധിയായിരുന്നല്ലോ വബാ വസൂരി പോലത്തെ രോഗം അങ്ങനെയുള്ള പകർച്ചവ്യാധി വന്നിട്ട് ഒരുപാട് ആളുകൾ മരിച്ചുപോയി ആ പകർച്ചവ്യാധിക്ക് ഒരു ശമനമുണ്ടായത് ഈ മക്കാമിൽ വെച്ച് ദ്വാ ചെയ്തിട്ടാണ് എന്നാണ് അവർ പറയുന്നത് അതാ മക്കാമിൽ കിടക്കുന്ന മഹാന്റെ കറാമത്തായി ആ നാട്ടുകാർ പറയുകയാണ് അവിടെ ചെറിയ ചെറിയ കബറുകൾ കണ്ടത് ഈ രോഗത്തിൽ മരിച്ചവരെ അവരുടെ ശരീരം പോലും മുഴുവനായും എടുക്കാൻ കിട്ടാതെ അത്രയും വിഷമിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് അവരുടെ കബറുകളാണ് ചെറിയ ചെറിയ കബറുകൾ കണ്ടത് എന്നാണ് അവർ പറയുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് കറാമത്തുകൾ ഉണ്ട് അവർ ജീവിച്ചിരിക്കുമ്പോഴുമുണ്ട് ഒഫാത്തായി കഴിഞ്ഞാലും ഉണ്ട് അതിനൊന്നും യാതൊരു സംശയവുമില്ല ഒരുപാട് തെളിവുകളുണ്ട് അപ്പോ ആ മഹാന്റെ കറാമത്തായിട്ടാണ് അവരത് കാണുന്നത് അങ്ങനെ അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് ഒരുപാട് പറയാനുണ്ട് ആ മൊക്കാമിലുള്ള മഹാന്റെ പേരിൽ ഈ വരുന്ന ജനുവരി ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഉറൂസ് നടക്കുകയാണ് വാഗ് പരിപാടികൾ നടക്കുകയാണ് പോകാൻ ആഗ്രഹമുള്ളവർ അവിടെ എത്തിച്ചേരുക അല്ലാത്തവര് ഈ വീഡിയോ എവിടെ നിന്നാണോ കാണുന്നത് അവിടെ നിന്നും ആ മഹാന്റെ പേരിൽ ഒരു ഫാത്തിഹ എങ്കിലും മോദി ഹതിയെ ചെയ്യുക അള്ളാഹു താല എല്ലാ മഹാന്മാരുടെയും ഒരുത്തം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ ദുനിയാവും ആഹ് വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടുത്തി തെരുമാറാവട്ടെ ആമീൻ അസ്സാം വാല്ക്കും വറഹമത്